അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്നു ഞാൻ കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇത് നമ്മ രാത്രി ഒരു കപ്പ് പാലെടുത്ത് ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നതാണ് രാവിലെ കുടിക്കാൻ. ഇത് രാത്രി ഒരു കപ്പ് പാലെടുത്തു, ചിയ സീഡ് എടുത്തു ഒരു സ്പൂണ്, പിന്നെ ബദാം എടുത്തു, ഒരു 6-8 ബദാം എടുത്തു, പിന്നെ കുറച്ചും പഴം എടുത്തു, ഒരു പഴം എടുത്തു, ഒരു കദളിപ്പഴം ഒരു വലിയത് ഒന്നെടുത്തിട്ടുണ്ട്. അതെല്ലാം എടുത്ത് രാത്രി കുതിരാൻ വെച്ച് രാവിലെ നമ്മൾ കുടിച്ചതാണ്. അതിന് മൂടി വെക്കുന്നുണ്ട്. മൂടി വെച്ചിട്ട് ഇൻഷാ അല്ലാ രാവിലെ കുടിക്കുന്നതാണ്. ഇത് രാവിലെ നല്ല കുതിർന്നിട്ടുണ്ട്. ബദാമും ചിയാ സീഡും എല്ലാം നല്ല നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ആപ്പിൾ കട്ട് ചെയ്തിടാം, പിന്നെ അനാറിടാം, എല്ലാം ഇടാം. പിന്നെ ഇത് നമുക്ക് ഇറച്ചി കിട്ടിയതാണ്, പോത്തിറച്ചി. ഇച്ചാന്റെ മോന്റെ കുഞ്ഞിന്റെ അക്കീകത്ത് ഇറച്ചിയാണ്. അതിന് കിട്ടി ഞങ്ങൾ പിന്നെ അതിനൊരു കറി വെക്കാമെന്ന് തോന്നി. ഇന്ന് തന്നെ വെക്കാം, നാളെ വേണ്ട, ഇന്ന് വെക്കാൻ വിചാരിച്ചു. നമുക്ക് രാവിലെ തന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇറച്ചി കിട്ടിയപ്പോൾ അന്ന് തന്നെ ഞാൻ വെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന്റെ ടേസ്റ്റെല്ലാം പോകുന്നുണ്ട്. നമ്മൾ രാവിലെ തന്നെ നമുക്ക് മീനൊന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മീൻ അവിടെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചു, ഇറച്ചി വെച്ചു. പിന്നെ സദ്ക്കാന്റെ ഇറച്ചിക്ക് വല്ലാത്തൊരു ടേസ്റ്റല്ലേ, ഫ്രിഡ്ജിൽ വെച്ചാൽ ആ ടേസ്റ്റെല്ലാം പോകും. പിന്നെ ഇന്ന് തന്നെ വെച്ചു, നല്ല ഉണ്ടായിരുന്നു ഇറച്ചി. പിന്നെ എന്ത് കൂട്ടുകാരെ വിശേഷം? എന്റെ മുത്തുമണികളെല്ലാം ഇപ്പോൾ ലൈക്കൊന്നും ചെയ്യുന്നില്ല, കമൻറ്റൊന്നും ചെയ്യുന്നില്ല. എന്ത് പറ്റി മുത്തുമണികളെ? വ്യൂസ് എല്ലാം കുറവ്. പിന്നെ ഷോർട്സ് ഇട്ടാൽ നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, ലൈക്ക് ഇടുന്നുണ്ട്, കമൻറ്റെല്ലാം കിട്ടുന്നുണ്ട്. ബ്ലോഗ് ഇട്ടാൽ ഒന്നും കിട്ടുന്നില്ല, വ്യൂസ് ഒന്നും ഇല്ലേ ഇല്ല, കമൻറ്റും ലൈക്കും ഒന്നുമില്ല. പുതിയ കൂട്ടുകാരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തില്ല എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും? നിങ്ങളെ സപ്പോർട്ട് വേണമല്ലേ? പ്ലീസ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ലൈക്കും കമൻറ്റും ഇടണം. പിന്നെ ഇറച്ചിനെ നമ്മ ഊറാൻ വെച്ചു. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് ഊറാൻ വെച്ചു. ഒരു കുക്കർ എടുത്ത് അതിൽ ഇറച്ചി ഇട്ടു, ഉപ്പിട്ട്, മഞ്ഞൾപ്പൊടി ഇട്ട്, വെള്ളം ഒഴിച്ചിട്ട് മൂടിയിട്ട് നാലഞ്ച് വിസിൽ ഗ്യാസിൽ വെക്കുന്നതാണ്. ഗ്യാസ് ഓണാക്കിയിട്ട് നാലഞ്ച് വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുന്നതാണ്. ഞാൻ കാസർഗോഡ് ഭാഷയും മുണ്ടുന്നു, ശുദ്ധ മലയാളം മുണ്ടുന്നു. കാസർഗോഡ് ഞങ്ങളെ ഉപ്പള ഭാഷ, കാസർഗോഡ് ഭാഷ വേറെ തന്നെ. ഞങ്ങൾ കാസർഗോഡ് നിന്ന് കുറച്ച് ഇപ്പുറമല്ലേ ഞങ്ങളെ സ്ഥലം, ഉപ്പളല്ലേ. ഉപ്പള ഭാഷയും മുണ്ടുന്നു, പിന്നെ ശുദ്ധ മലയാളം മുണ്ടുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ലാംഗ്വേജ് മിസ്സാകുന്നുണ്ടോ, ഡിസ്റ്റർബ് ആകുന്നുണ്ടോ പറയണം. ഞമ്മ ഒരു കടായി വെച്ചു, അത് ചൂടാവുമ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവുമ്പോൾ സവാള നാലഞ്ച് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സവാള ഇട്ട് പച്ചമുളക് ഇട്ട് അതിനെ വാടാൻ വെച്ചു. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വാടാൻ വെച്ച. പിന്നെ നമുക്ക് വേറെ ജോലിയെല്ലാം ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. പിന്നെ ആ ജോലിയെല്ലാം എടുക്കാൻ പോയി. ഡ്രസ്സെല്ലാം വാഷ് മെഷീൻ ഇടാനുണ്ടായിരുന്നു. പിന്നെ ക്ലീൻ ചെയ്യാനും എല്ലാം ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നതാണ്. വീടെല്ലാം ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു, ബാത്റൂമെല്ലാം കഴുകാനുണ്ടായിരുന്നു. ഇത് ഇറച്ചി വേവാൻ വെച്ചതാണ്. പിന്നെ നമുക്ക് കുറച്ച് വാഴപ്പിണ്ടി കിട്ടിയിട്ടുണ്ട്. അതിനെ മുറിച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ മുറിക്കുന്നത് എല്ലാവർക്കും അറിയുന്നതാണ് ഞാൻ പറയുന്നത്. വട്ടത്തിൽ മുറിച്ച് ഇങ്ങനെ കട്ട് ചെയ്യുന്നതാണ്. ഇത് കട്ട് ചെയ്യാൻ ഭയങ്കര ടാസ്ക്കാണ്. അതിന് ഞാൻ ഇതിൽ നല്ല ചെറിയതായി കട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഇത് അതെന്ത് പണിയില്ലല്ലേ, ഇതിനെ ഒന്ന് വലിച്ചാൽ മതി, നല്ല കട്ട് ആകുന്നുണ്ട്. ഞാനല്ല ഇതിൽ തന്നെ കട്ട് ചെയ്യുന്നത്, ഈസി ആകുന്നുണ്ട്. സവാള മാത്രമേ ഞാൻ കയ്യിൽ തന്നെ കട്ട് ചെയ്യുന്നത്. എനിക്കത് ശരിയാകുന്നില്ല, എനിക്ക് അതൊരു എന്തോ മനസ്സിലേക്കൊരു സമാധാനം കിട്ടുന്നില്ല. സവാള എല്ലാം നല്ല വെന്തു.
പിന്നെ നമ്മൾ കുറച്ച് ഇതിട്ടു, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. അതിട്ട് നല്ല പച്ച മണം മാറുന്നവരെ വരട്ടി. പിന്നെ തക്കാളി ഇട്ട്, രണ്ട് തക്കാളി ഇട്ട് മൂടി വെക്കുന്നതാണ്. വെന്തതിന് ശേഷം മുളക് ഇടുന്നു. മുളക് ഞാൻ വറുത്തരക്കുന്നതാണ്. മുളകും മല്ലിയും മഞ്ഞവും വറുത്തരക്കുന്നതാണ്. അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ 20 ദിവസമെല്ലാം ഇരിക്കും. 1/4 കിലോ മുളക് വറുത്തരച്ച് വെച്ചാൽ. നല്ലപോലെ വെന്ത് തക്കാളി. ഇനി നമ്മൾ മുളകിടാം. 2 സ്പൂണ് മുളകിട്ടു. ഗരം മസാല പൗഡറും പിന്നെ കുറച്ച് കുരുമുളകെല്ലാം മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കുറഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ച് ഇടാനുണ്ട്. അത് മിസ്സായിപ്പോയി വീഡിയോ എടുക്കുമ്പോൾ. ഇത് ഞാൻ മുളക് ഇട്ടിട്ട് നല്ലപോലെ വരട്ടി മൂടി വെക്കുന്നതാണ്, കുറച്ച് വേവാൻ വേണ്ടിയിട്ട്, മുളകിൻ്റെ പച്ചമണമെല്ലാം മാറാൻ വേണ്ടിയിട്ട്. കുറച്ച് പൊടിയെല്ലാം ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ക്ലീൻ ചെയ്യുന്നതാണ്. ഇറച്ചിയെല്ലാം വെന്ത് അങ്ങനെ മുളകും നല്ല പച്ചമണമെല്ലാം മാറി. ഇനി ഈ ഇറച്ചിനെ ഇതിലിട്ട് മിക്സ് ചെയ്യുന്നതാണ്. മിക്സ് ചെയ്ത് കുറച്ച് നേരം മൂടിയിട്ട് വെക്കുന്നുണ്ട്. നല്ല ഇറച്ചിക്കെല്ലാം മസാല വലിക്കാൻ വേണ്ടിയിട്ട് മൂടിയിട്ട് വെച്ചിട്ട് പിന്നെ ഇത് മല്ലിച്ചപ്പ് ഇട്ടിട്ട് കുറച്ച് ബഡ് സോപ്പെല്ലാം ഇട്ട്, ബഡ് സോപ്പ് പൗഡർ ഇട്ട് പിന്നെ ഇറക്കിയിട്ട് വെക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി.
ഇത് നമ്മ വാഴപ്പിണ്ടി അതിനെ കുക്കറിലിട്ട് കുറച്ച് മുളകെല്ലാം ഇട്ട് വേവാൻ വെക്കുന്ന, ഉപ്പും ഇട്ടിട്ട്. പോത്തിറച്ചിന്റെ കറി റെഡിയായി. ഇനി നമ്മൾ വാഴപ്പിണ്ടി കുറച്ച് കടു വറുത്തിട്ട് ഇടുന്നതാണ്. എണ്ണ വെച്ച് ചട്ടി വെച്ചതിന് ശേഷം ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട്, പിന്നെ വറ്റൽമുളക് ഇട്ട്, പിന്നെ കറിവേപ്പില ഇട്ട്, ഈ വാഴപ്പിണ്ടി വെന്തത് ഇതിലിട്ട് മിക്സ് ചെയ്ത് അതിനെ തീ ഓഫ് ചെയ്യുന്നതാണ്. വാഴപ്പിണ്ടി തോരനും റെഡിയായി. ഇത് പാത്രമെല്ലാം ഞാൻ കുറച്ച് സോപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകിയെടുക്കുന്നതാണ്. ഇത് ഒരു കയ്യിൽ ക്യാമറ പിടിച്ചിട്ടുണ്ട്, പിന്നെ ഒരു കയ്യിൽ പാത്രം കഴുകുന്നതാണ്. ഭയങ്കര ടാസ്ക്കാണ്. ഇത് നമ്മൾ ചോറെല്ലാം വെന്ത് ഇനി ചോറ് ഊറ്റുന്നതാണ്. ഇത് കൊണ്ടാട്ട മുളക്. ഇതുണ്ടാ നല്ല രസമാണുണ്ട് ചോറ് കഴിക്കാൻ. അത് കുറച്ച് വറുത്ത് വെച്ചു. പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ ഒരുങ്ങി. ഇതെടുത്തു, കുക്കുംബർ എടുത്തു, അച്ചാറെടുത്തു, ബീഫ് കറിയും റെഡി, തോരനും റെഡി, കൊണ്ടാട്ട മുളകും റെഡി, ചോറും റെഡി. ഇനി നമ്മൾ ചോറ് കഴിക്കുന്നതാണ്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വരാം. Okay, bye bye. Thank you.